നിർമ്മിത ബുദ്ധി നിയമലംഘനത്തിന് കനത്ത ശിക്ഷ ഉറപ്പുവരുത്തുന്ന നിയമനിർമ്മാണം ഷൂറ കൌൺസിലിന്റെ പരിഗണനയ്ക്ക് വിട്ടു. മൂന്ന് വർഷത്തിൽ കുറയാത്ത തടവോ രണ്ടായിരം ദിനാർ പിഴയോ ലഭിക്കുന്ന നിയമനിർമ്മാണമാണ് മനുഷ്യാവകാശ സമിതി വൈസ് ചെയർമാൻ അലി അൽ ഷിഹാബിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗങ്ങൾ നിർദ്ദേശിച്ചത്. സ്വകാര്യതയിലേക്ക് കടന്നുകയറുന്നതോ വ്യക്തിസ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതോ സാമൂഹിക മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ലംഘിക്കുന്നതോ ആയ എ ഐ പ്രോഗ്രാമിംഗ് ചെയ്യുന്നവർക്ക് രണ്ടായിരം ദിനാർ വരെ പിഴ ലഭിക്കും. അംഗീകാരമില്ലാത്ത ഓട്ടോബോട്ടുകളോ റോബോട്ടുകളോ ഉപയോഗിച്ചാൽ രണ്ടായിരം മുതൽ അയ്യായിരം ദിനാർ വരെ പിഴ ലഭിക്കും. ലൈസൻസ് ഇല്ലാതെ നിർമ്മിത ബുദ്ധി പ്രോഗ്രാമുകൾ വികസിപ്പിച്ചാൽ ആയിരം ദിനാറിനും പതിനായിരം ദിനാറിനും ഇടയിൽ പിഴ ലഭിക്കും. ഔദ്യോഗിക പ്രസംഗങ്ങൾ, കമന്റുകൾ തുടങ്ങിയവയിൽ കൃത്രിമം കാണിക്കുകയോ ഓഡിയോ, വീഡിയോ, ടെക്സ്റ്റ് എന്നിവ വളച്ചൊടിക്കാനോ വഞ്ചനയ്ക്കോ കൃത്രിമത്വത്തിനോ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാൽ നിയമലംഘകർക്ക് മൂന്ന് വർഷം വരെ തടവോ അയ്യായിരം മുതൽ ഇരുപതിനായിരം ദിനാർ വരെ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കും. അക്രമം, രാഷ്ട്രീയ അസ്ഥിരത, അട്ടിമറി, തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് പ്രേരിപ്പിക്കുന്നതോ ആഹ്വാനം ചെയ്യുന്നതോ ആയ എ ഐ ടൂളുകൾ ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത ജയിൽ ശിക്ഷ ലഭിക്കും. കാർ മോഷ്ടിക്കുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നിരവധി വാഹനങ്ങളെ ഇടിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിക്ക് ലോവർ ക്രിമിനൽ കോടതി രണ്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചു. ജുഫൈറിൽ നിന്ന് മോഷ്ടിച്ച കാർ പിന്നീട് ബിലാദുൽ ഖദീമിൽ നിന്ന് വാഹന ഉടമയ്ക്ക് ലഭിച്ചു. കാറുമായി കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെ വിവിധ വാഹനങ്ങളിൽ ഇടിക്കുന്നതിന്റെയും ഗതാഗത കുരുക്കുണ്ടാക്കുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. സുരക്ഷാ ക്യാമറ ദൃശ്യങ്ങളെ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കാസർഗോഡ് കുന്നുംകൈ വടക്കേത്തോട്ടിയിൽ ജോർജിന്റെ മകൻ ബിന്നി ജോർജ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. പതിനാറ് വർഷമായി ബഹ്റൈൻ പ്രവാസിയായിരുന്ന ബിന്നി അവധിക്കായി നാട്ടിലെത്തിയതായിരുന്നു. അല്ലലാലം ഇലക്ട്രിക്കലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്. K M C C Bahrain Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജനറൽ കൌൺസിലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ മാരായമംഗലത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൌൺസിൽ യോഗം സംസ്ഥാന organising secretary K P Mustafa ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഇൻമാസ് ബാബു പട്ടാമ്പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ഹാരിസ് വി വി തൃത്താല വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ഇൻമാസ് ബാബു സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി നൌഫൽ പടിഞ്ഞാറങ്ങാടി നന്ദിയും പറഞ്ഞു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
Bahrain Media സിറ്റിയിൽ വിവിധ ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ള തൊഴിലാളികൾക്കായി സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ വെച്ച് വിവിധ ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം തൊഴിലാളികൾക്കായി നോമ്പുതുറ സംഘടിപ്പിക്കുമെന്ന് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. പരിപാടിയുടെ വിജയത്തിനായി സാമൂഹിക പ്രവർത്തകൻ സയ്യദ് ഹനീഫ ചെയർമാനായി ഡോക്ടർ പി വി ചെറിയാന്റെ രക്ഷാകർതൃത്വത്തിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സാമൂഹിക പ്രവർത്തകരായ സുനിൽ ബാബു, അജിത് കുമാർ, അജി പി ജോയ് എന്നിവർ വൈസ് ചെയർമാൻമാരായും അൻവർ നിലമ്പൂർ ജനറൽ കൺവീനറായും പ്രവർത്തിക്കും.